അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ പരിശുദ്ധ മുഹറം മുഹറമാസം നമ്മിലേക്ക് നാം കിടന്നു വന്നാൽകളും ഖുർആാനവതിയും അതിനെ ഭംഗിയാക്കണം മുഹറം മുഹറമാസത്തിന് വളരെ അധികം മഹത്വങ്ങളും പവിത്രയുമുണ്ട് ഈ പരിശുദ്ധമായ മുഹറം മുഹർമാസത്തിൽ നാം ധാരാളം ദിക്റുകൾ കൊണ്ടും സ്വലാത്തുകൾ കൊണ്ടും ഖുർആൻ ഓതിക്കൊണ്ടും ധാരാളം അമലുകൾ കൊണ്ടും ചെയ്യട്ടെ ഇൻഷ ഇന്ന് പറഞ്ഞു തരുന്നത് നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനും നമ്മുടെ പെട്ടെന്ന് സ്വീകരിക്കാനുമുള്ള ഒരു അത്ഭുതനെ കുറിച്ചാണ് നാം നിത്യ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു അത്ഭുത ദിക്റാണിത് നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് നടന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂവണിയാൻ പല ദിക്കറുകളും സൂറത്തുകളും ആയത്തുകളും ചൊല്ലുന്നവരാണ് നാം നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ എന്തുമാവട്ടെ അത് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാവാൻ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് സഫലമാകാൻ കൊണ്ട് നടന്നു കിട്ടാൻ ഈ പറയാൻ പോകുന്ന ചൊല്ലുക ഉദ്ദേശങ്ങൾ പെട്ടെന്ന് തന്നെ പൂർത്തിയായി കിട്ടുന്നതാണ് മഹാനായ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് അബുമാങ്ങൾ പറഞ്ഞു എന്നതി ആരെങ്കിലും മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ അതിന്റെ കാവ്യമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അതിനാൽ നിന്റെ ആവശ്യം എന്താണോ അത് അവനോട് തുറന്നു പറയുക അള്ളാഹു നിന്നെ തീർച്ചയായും പരിഗണിക്കും വെറും മൂന്ന് തവണ എന്നത് ചൊല്ലിയാൽ തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുമെങ്കിൽ അത്രയ്ക്കും നിറഞ്ഞ ഒരു മഹാനായ സയ്യിദുൽ ബക്കരീ തങ്ങളുടെ കിതാബായു എന്ന കിതാബിൽ പറയുന്നു ആരെങ്കിലും സമയത്ത് അത്തായ സമയത്ത് ആയിരം പ്രാവശ്യം അവന്റെ ദുനിയും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുഹാൻ നിറവേറ്റി കൊടുക്കുന്നതാണ് ആഗ്രഹങ്ങൾ സഫലമാകാൻ ഈ ദിക് ചൊല്ലിക്കോ ഉദ്ദേശങ്ങൾ പോ ഈ ദിക് പതിവാഹിക്കോ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഈ റിക്ർ ഒരു വിഷമങ്ങൾ മാറാൻ പ്രയാസങ്ങൾ മാറാൻ ബുദ്ധിമുട്ടുകൾ മാറാൻ ദുഃഖം മാറാൻ ടെൻഷൻ മാറാൻ ഘടങ്ങൾ മാറാൻ രോഗങ്ങൾ മാറാൻ ഈ റിഖർ വലിയ കാരണമാകുന്നു മാത്രമല്ല സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാക്കി തരുന്ന ദാരിദ്ര്യത്തിൽ ഒരാളോടും കൈനീട്ടാതെ ഈ ദിഖർക്ക് കാരണമാകുന്നു അതുകൊണ്ട് എല്ലാവരും ഈ ദിഖർ ജീവിതത്തിന്റെ ഭാഗമാക്കുക അള്ളാ സുഹാത്താൽ സ്ഥിതി ചെയ്യട്ടെ അപ്പോ എല്ലാവരും नूर प्रावश्यम कूड़े चलना अल्लाह सुभान व तआला तौफीक तो जेयते या <Sessizos> अरहमर <Sessizos> रहीमीन या अरहमर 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 रहीमीन يا أرحم الراحمين <سؤال> يا أرحم الراحمين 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 يا ارحم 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 الراحمين يا أرحم الراحمين. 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 يا ارحم الراحمين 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 يا أرحم الراحمين. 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 يا ارحم الراحمين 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 يا أرحم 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 الراحمين. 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 ഈ ദിക്ർ ചൊല്ലിയതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹോ സുബാനവത്താല മാറ്റി തരട്ടെ സുഹാനോത്താല നമ്മുടെ മക്കളെ സ്വലിഹായ മക്കളാക്കണമല്ലോ ദുനിയാവിലും ഉപകരിക്കുന്ന സ്ഥലത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണമല്ലോ ഞങ്ങളുടെ മക്കൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നീ നൽകണമല്ലോ ഞങ്ങളുടെ മക്കളുടെ പരീക്ഷ എളുപ്പമാക്കണം അല്ല പരീക്ഷയിൽ ഉന്നത വിജയം നീ നൽകണം അല്ലോ റഹ്മാനും റഹീമുമായ അല്ല ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി വ ചെയ്യുന്ന ൾ ചൊല്ലുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ല അവരുടെ കബറിനി വിശാലമാക്കണം അല്ല അവരുടെ കബർനീ സ്വർഗത്തോപ്പാക്കണം അല്ല അവരെ ഞങ്ങളെ നാളെ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹീമുമായ അല്ല നിങ്ങളുടെ വിവാഹം സ്വീകരിക്കണം റഹ്മാനും റഹീമുമായ അല്ല ഒരുപാട് ആളുകൾ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പലരും മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് അല്ല എന്ത് വലിയ രോഗമാണെങ്കിലും എത്ര വലിയ രോഗമാണെങ്കിലും നിശിപ നൽകണം അല്ല ഓ നശിപ നൽകണം അല്ല പലരും പല ആഗ്രഹങ്ങൾ കരുതി ആവശ്യങ്ങൾ കരുതി ഉദ്ദേശങ്ങൾ കരുതി വിഷമങ്ങൾ കരുതി പ്രയാസങ്ങൾ കരുതി ബുദ്ധിമുട്ടുകൾ കരുതി രോഗങ്ങൾ കരുതി ഈ വിക്ര ചൊല്ലിയവരാണല്ലോ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഗ്രഹങ്ങളും ഈ പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കണം അല്ല അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റി കൊടുക്കണം അല്ല എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണം കടങ്ങൾ നീ വീട്ടി കൊടുക്കണം ആമീൻ ആമീൻ വിടാനുള്ള يا ارحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وآلِه وسلم اجمعين سبحان ربك رب العزه عما يشركون وسلام على المرسلين الحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم